ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ, Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ. നാല് ബർണർ, നാല് ബർണർ ഗ്ലാസ് ടോപ്പ് PG ഉണ്ട് ഗ്യാസ് സ്റ്റവ്. നാല് ബർണർ. നാല് ബർണർ പറയുമ്പോൾ ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്. ഇപ്പോൾ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്, മൂന്ന് പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയും നാലാമത്തെ പാത്രം വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നാല് പാത്രം സുഖമായിട്ട് വെക്കാം ഒരേ ടൈമിൽ. അപ്പോൾ ഫോർ ബർണറിൽ കുറച്ച് വലിപ്പം കൂടിയ മോഡലാണ്. അപ്പോൾ നമുക്ക് ഒരേ ടൈമിൽ വല്ല ആഘോഷങ്ങളൊക്കെ ആകുമ്പോൾ ഒരേ ടൈമിൽ നാല് പാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മൂന്ന്, പിന്നെ അതിന്റെ കൂടെ ഒരു മൂന്ന് കുക്കർ, മൂന്ന് കുക്കർ. ഒരെണ്ണം PG1 5 litre, 5 litre, 3 litre, 3 ലിറ്ററും 2 litre, അങ്ങനെ ഒരു കുക്കർ കോംബോ. അപ്പോൾ glass stove, four burner gas stove, പിന്നെ അതിന്റെ കൂടെ മൂന്ന് കുക്കർ കോംബോ. അത് PG1-ന്റെയാണ്. 5 ലിറ്റർ, 3 ലിറ്റർ, 2 ലിറ്റർ. പിന്നെ നമുക്ക് വരുന്ന മിൽട്ടന്റെ ഇൻഡക്ഷൻ ബേസ്, മിൽട്ടന്റെ ലിഡുള്ള ഒരു കുക്ക് വെയർ, ലിഡുള്ള കുക്ക് വെയർ. നല്ല ഭംഗിയുള്ളതാണ്. നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുണ്ട്, ലിഡുണ്ട്, ഇൻഡക്ഷൻ ബേസ് ആണ്, ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതാണ്. അതൊരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസായി. പിന്നെ നമുക്ക് ഡിന്നർ സെറ്റ്, സെല്ലോന്റെ ഡിന്നർ സെറ്റ്. ഈ വൈറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. വൈറ്റ് ഭയങ്കര റേറ്റ് വരും വൈറ്റ് വാങ്ങിക്കുമ്പോൾ. ഇത് സെല്ലോണ്, നല്ല കമ്പനിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഉടയുന്ന ടൈപ്പാണ്. സെല്ലോന്റെ ഡിന്നർ സെറ്റ്. ഇത് ഒരുപാട് പീസ് ഉണ്ട്. ഇത് ഡിന്നർ സെറ്റ് വലിയ പ്ലേറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വലിയ പ്ലേറ്റ് ഉണ്ട്. അഞ്ചെണ്ണം വലിയ പ്ലേറ്റ്. പിന്നെ നമുക്ക് ഉപ്പ്, കുരുമുളക് പൊടി അങ്ങനെ ഇടാനുള്ള ഒരു രണ്ടെണ്ണം. പിന്നെ ടീസ്പൂൺ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ടീസ്പൂൺ ഉണ്ട്, ആറ് ടീസ്പൂൺ. പിന്നെ അതിൽ ഹൈലൈറ്റ് എന്ന് പറയാൻ ഈ പ്ലേറ്റ്, അതായത് നമ്മളെ സ്നാക്സ് ഒക്കെ ഇടാവുന്ന പ്ലേറ്റ്. ഒന്ന്, രണ്ട്, രണ്ട്, പിന്നെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10 പ്ലേറ്റ് ഉണ്ട്. ഈ മോഡൽ 10 പ്ലേറ്റ് ഉണ്ട്. ഇത് സെല്ലോണ്, ബ്രാൻഡാണ്, ക്വാളിറ്റി ഉള്ളതാണ്. അതും വൈറ്റ് ആൻഡ് ഒരു ഗ്രേ, നല്ല ഭംഗിയുള്ളത്. അപ്പോൾ അതൊരു ഇത് 10, ഇത് അഞ്ച്, 15, 17, 18, 19, 20, 21, 22, 23 പീസായി. പിന്നെ 23 പീസ്. അത് കഴിഞ്ഞാൽ ബൗള്. ബൗള് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12 പീസ് ബൗള്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാനുള്ള എല്ലാ ഐറ്റംസും ഒരുവിധം ആയി. ബൗളൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല രസമായിട്ടുള്ള ബൗളാണ്. നല്ല ഭംഗിയുള്ള ബൗളാണ്, നല്ല രസമായിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ സെറ്റ് തന്നെ. ഒന്ന്, ഒരു ദോശത്തവ രണ്ട്, അതുപോലെ ഒരെണ്ണം അതിന് ചെറുത്, മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ സ്റ്റീലിന്റെ ലിഡ് വരുന്ന ഒരു കുക്ക് വെയർ സെറ്റും കൂടെ അതായി. പിന്നെ നമുക്കൊരു മോപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സ് എന്ന് പറയാം. പിന്നെ ഓവന്റെ ഉള്ളിൽ വെച്ച് ഉപയോഗിക്കാം. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നല്ല സേഫ്റ്റിയുള്ള വാഷറൊക്കെ വരുന്ന ഒരു കാസറോള് മാതിരിത്തെ ഒരു ലഞ്ച് ബോക്സ് ബൊറോസിൽ. ബൊറോസിൽ പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കൂടിയ മോഡലാണ്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഏറ്റവും റേറ്റ് കൂടിയ ഡിന്നർ സെറ്റിൽ പെട്ടാണ്, അല്ല, ലഞ്ച് ബോക്സിൽ പെട്ടാണ് ബൊറോസിൽ. ബൊറോസിൽ അത്രയും ക്വാളിറ്റി ഐറ്റംസാണ് ബൊറോസിൽ. അപ്പോൾ അത് രണ്ട് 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 നാല് പീസ്, നാല് പീസ് ഉണ്ട് ലഞ്ച് ബോക്സ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ്, നാല് പീസ് ലഞ്ച് ബോക്സ്. ഒന്ന് ഇത് റൗണ്ട് മോഡലാണ്. ഇത് റൗണ്ട് മോഡൽ, അത് ചതുരം മോഡൽ, നാല് പീസ്. ഇതൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ബൊറോസിൽ പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. ഇതിൽ എന്താക്കി വെച്ചാലും നല്ല ഭംഗി ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഉണ്ടാവും, ഒരു വൃത്തി ഉണ്ടാവും. ഓക്കെ, ഫ്രിഡ്ജിലൊക്കെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ ഭയങ്കര രസമായിരിക്കും. അതുപോലെ പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സ് ആയിട്ട് ഉപയോഗിക്കാം. ഓവൻ ഉപയോഗിക്കുമ്പോൾ അതിൽ വെച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു മോപ്പും. അപ്പോൾ ഇത്രയും ഐറ്റംസ്. ഒന്ന് ഇതൊരു സെറ്റാണ്, നാല് പീസ്. അപ്പോൾ രണ്ട്, മൂന്ന്, ഡിന്നർ സെറ്റ് ഒന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴും ഒരു സെറ്റ് കുക്കർ, എട്ട്, ഒൻപത്, 10. 10 പ്രോഡക്റ്റും കൂടെ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപ. 7000 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും പ്രോഡക്റ്റുകൾ കൊടുക്കുന്നത്. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഓഫറുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മളിട്ട ഓഫറുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ പീസ്, മൂന്നോ സെറ്റാണ് സെയിലാവാതായിട്ടുള്ള. ബാക്കി എല്ലാ പീസും സോൾഡ് ഔട്ടാണ്. ഓക്കെ, thank you. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. Snehadeepam electronics, Vadakkanchery, Thrissur district, Vadakkanchery, Akamala, Pattambi, Vavanoor, രണ്ടാമത്തെ ഷോപ്പ്. പിന്നെ ഓൺലൈനിൽ നമ്മൾ പാർസൽ അയക്കും, അത് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് നിങ്ങൾ കൊടുക്കണം. Okay, thank you.